ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് നമ്മുടെ രവിയും അച്ഛനും രണ്ട് മക്കളും കൂടി കിടക്കുവാണ് കേട്ടോ. അപ്പോൾ സച്ചി താഴെയാണ് കേട്ടോ കിടക്കുന്നത്, പായിട്ടിട്ട് സച്ചി താഴെ കിടക്കുവാണ്. അപ്പം സുധി അച്ഛനോടൊപ്പം ബെഡിൽ തന്നെയാട്ടോ കിടക്കുന്നത്. അപ്പോൾ ആ സമയത്തേക്ക് നമ്മുടെ സച്ചി അങ്ങ് കഥ പറയും കേട്ടോ. ഇവർ ഉറക്കാതിരിക്കാനുള്ള പരിപാടിയെ മറ്റേയാണ്. സച്ചി അങ്ങനെ കുറേ കഥ പറഞ്ഞു, അച്ഛാ ഞാനൊരു കഥ പറയട്ടെ അച്ഛാ, കേ കേക്ക് അച്ഛാന്ന് പറയുമ്പോൾ അച്ഛൻ കുറച്ച് നേരം എഴുന്നേറ്റിരിക്കും കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അച്ഛൻ അങ്ങ് കിടന്നുറങ്ങും. സുധിയുടെ ഉറക്കം അങ്ങ് പോകും കേട്ടോ. അപ്പോൾ സുധിക്ക് ഒട്ടും ഉറങ്ങാൻ പറ്റാതെ വരുന്നുണ്ട്. ഇവൻ ഇവിടെ കിടന്ന് ആമയുടെയും മുയലിൻ്റെയും അങ്ങനെ കഥ പറയുന്നു, പൊട്ടിച്ചിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവന് നമ്മുടെ സുധിയെ ഉറക്കരുത്, അതാണ് സച്ചിൻ്റെ ലക്ഷ്യം. അപ്പോൾ സച്ചി എന്ത് ചെയ്യും, ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരുന്ന അവസാനം സുധി സഹി കെട്ടിട്ട് റൂമിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് പോവുകയാണ് ചെയ്യുന്നത്. പോയി ഇനി ഹാളിൽ കിടക്കാമെന്നും പറഞ്ഞ് നേരെ പോവുകയാണ് കാണിക്കുന്നത്. അപ്പോൾ അടുത്ത റൂമിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രവിയേട്ടൻ്റെ ഭാര്യയുണ്ടല്ലോ, നമ്മുടെ അമ്മ, അമ്മ കഥാപാത്രം രണ്ട് മരുമക്കളുമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ സച്ചിയുടെ വൈഫ് നിലത്ത് കിടക്കുവാണ്, നമ്മുടെ രേവതി. പിന്നെ മേളിൽ ശ്രുതി ബെഡിലും അമ്മയോടൊപ്പം. അപ്പോൾ ശ്രുതി വന്നിട്ട് ഞാൻ എവിടെ കിടക്കുക, നിലത്ത് കിടക്കാല്ലേ എന്ന് പറയുമ്പോൾ പറയുക, അല്ല മോളെ, മോള് ബെഡിൽ കിടന്നാൽ മതി, മോള് നിലത്ത് കിടക്കാൻ പറ്റില്ല എന്നും പറഞ്ഞിട്ട് വിളിച്ചെടുത്തു. അപ്പോൾ ശരി ആൻറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് കയറി നേരെ ബെഡിൽ കിടക്കുവാണ് കേട്ടോ. അപ്പം ശരിക്കും രേവതി താഴ്ത്തി സംസാരിച്ചിട്ട് അങ്ങ് കയറി കിടക്കുകയാണ് ചെയ്യുന്നത് കുറച്ച്. അപ്പോൾ ഇവള് പറയുക, പിന്നെ ആൻറ്റിക്ക് ഫ്രീ ആയിട്ട് കിടക്കണേ, ഞാൻ താഴെ കിടക്കാമെന്ന് പറയുമ്പോൾ പറയേ വേണ്ട, മോൾ എൻ്റെ കൂടെ കിടന്നാൽ മതി എന്ന് പറയും കേട്ടോ. അന്നേച്ച് നേരെ ആ ഗുഡ് നൈറ്റ് മോളെ എന്ന് പറയുമ്പോൾ ആ ഗുഡ് നൈറ്റ് ആൻറ്റി എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി കിടക്കുവാണ്. കൂർക്കം വലിയെന്ന് പറഞ്ഞ ഒടുക്കത്തെ കൂർക്കം വലിയാണ് നമ്മുടെ ആൻറ്റി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് കൂർക്കം വലി സഹി കേട്ടിട്ട് കുറേ പ്രാവശ്യം ഇവൾ എഴുന്നേക്കും, തിരിഞ്ഞ് കിടക്കും, ആൻറ്റി എന്ന് വിളിക്കും, ആൻറ്റി കൈതട്ടി മാറ്റും. ഇങ്ങനെ ഇവക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ട് പോലും നമ്മുടെ അമ്മ, സച്ചിയുടെയൊക്കെ അമ്മ എഴുന്നേക്കണ ഒരു ലക്ഷണവും കാണുന്നില്ല കേട്ടോ. അവസാനം എന്തായി, അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് റൂമിലൊക്കെ നടക്കും, ഇനി എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നും പറഞ്ഞിട്ട്. അവസാനം താഴെയും കിടക്കാനിടയില്ല, താഴെ കിടന്നിട്ട് നമ്മുടെ രേവതി നല്ല ഉറക്കം ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇവൾ നേരെ എന്ത് ചെയ്തു, എന്നാൽ പുറത്തോട്ട് പോകാമെന്ന് പറഞ്ഞൊരു പായും തലേണയും ഷീറ്റൊക്കെ എടുത്തിട്ട് ഇവൾ നേരെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരുവാണേ. അപ്പോൾ താഴോട്ട് വരുമ്പോൾ നോക്കുമ്പോൾ നമ്മുടെ സുധി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടാന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ നേരെ എന്താ സുധി ഇവിടെ ഇരിക്കുന്നു, ഇപ്പോൾ എന്താ സുധി ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പറയുക, ഓ അവിടെ കൂർക്കമ്മലി അവൻ്റെ കഥ പറച്ചിലും എല്ലാം കൂടി അതിനകത്ത് കിടക്കാൻ പറ്റും, നീ എന്താ പോകുന്നതെന്ന് ചോദിച്ചാൽ അമ്മയുടെ ഒടുക്കത്തെ കൂർക്കമ്മലി കാരണം ഞാനിങ്ങ് പോകുന്നതാണെന്ന് പറയുന്നുണ്ട്. അവസാനം നമുക്ക് ഇവിടെ എവിടെയെങ്കിലും കിടക്കാമെന്നും പറഞ്ഞ് അവരെ ആ പായ വിരിച്ചിട്ട് ആ ഹോളിൽ കിടക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അതാണ് ശരിക്കും അപ്പോഴത്തെ ഉണ്ടായൊരവസ്ഥ.
പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. രാവിലെ നമ്മുടെ സച്ചി അടുക്കള കയറിയിട്ട് കുറച്ച് കഞ്ഞി ഉണ്ടാക്കുവാണ് കേട്ടോ. അരിയൊക്കെ കഴുകി അടപ്പയിലിട്ട് നല്ല രീതിയിൽ കഞ്ഞി വെക്കുവാണ്. ഇതേ സമയത്ത് നമ്മുടെ ഡൈനിങ് ടേബിളിൽ അമ്മ ഇങ്ങനെ നീണ്ടു നിവർന്നിരിക്കും കേട്ടോ. എപ്പം വരും എപ്പം വരുമെന്നും പറഞ്ഞ് എവിടെ വരാൻ. ആ സമയത്ത് നമ്മുടെ രേവതി സ്റ്റെപ്പ് ഇറങ്ങി വയ്യാണ്ട് സ്റ്റെപ്പ് ഇറങ്ങാൻ പോലും വയ്യാതെ വരുവാണ് കേട്ടോ. അപ്പോൾ ചോദിക്കുക, നീ എവിടെയായിരുന്നു ഇത്രയും നേരം എന്ന് ചോദിക്കുമ്പോൾ അമ്മ എനിക്ക് തീരെ വയ്യായിരുന്നു, ഞാൻ ഇപ്പോഴാണ് എഴുന്നേറ്റേന്ന് പറയുന്നുണ്ട്. പനിയാണെന്ന് പറയും. പിന്നെ ചുമ്മാ കള്ളപ്പനി, നീ രാത്രി ഫുൾ ഉറക്കമായിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയുക, അമ്മ മരുന്ന് കഴിച്ചിട്ടാണ് കിടന്നത്, എന്നാലും പനി കുറഞ്ഞിട്ടില്ല, ഞാൻ രാവും പകലും ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നതല്ലേ എന്ന് പറയുമ്പോൾ ഉടനെ അമ്മ പറയുകയാണ്, അതെ ഇവിടെ എല്ലാവർക്കും ജോലിക്ക് പോകേണ്ടതാണ്, നീ എന്താ ഫുഡ് ഉണ്ടാക്കാത്തേ എന്നൊക്കെ പറഞ്ഞു കിടന്ന് വഴക്കിടുവാണ് കേട്ടോ. അപ്പം നേരെ അച്ഛൻ വരുവാണ് കേട്ടോ. അപ്പോൾ രവിയേട്ടൻ വരുവാ. അപ്പോൾ അച്ഛാ എന്ന് പറയുമ്പോൾ മോളെ എങ്ങനെയുണ്ട് നിനക്ക് പനി കുറവില്ലേ? അപ്പോൾ പറയും അച്ഛാ രാത്രിയൊക്കെ നല്ല പനിയായിരുന്നു, മരുന്ന് കഴിച്ചു, പക്ഷേ പനിക്ക് യാതൊരു കുറവുമില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ മോൾ റെസ്റ്റ് എടുത്തോ എന്ന് പറയുമ്പോൾ പിന്നെ അവൾ റെസ്റ്റ് എടുത്ത് ഇവിടുത്തെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാവുമോ ജോലിക്ക്? അപ്പം ആ സമയത്തേക്ക് നേരെ നമ്മുടെ സുധി ഇറങ്ങി വന്നിട്ട് അമ്മേ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആയില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവർ ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ അവൾ ചോദിക്കുകയാണ്, സുധിയുടെ വൈഫ് ചോദിക്കുക, അത് എന്താ രേവതി നീ ഫുഡൊന്നും ഉണ്ടാക്കാമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് തീരെ വയ്യായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ ഒച്ച കേട്ടിട്ട് നമ്മുടെ സച്ചി അടുക്കളയിൽ നിന്ന് തലക്കെട്ടൊക്കെ കെട്ടി ഇങ്ങ് ഇറങ്ങി വരും. എന്താ ഇവിടെ പ്രശ്നം എന്താണെന്ന് ചോദിക്കും പറയുന്നുണ്ട്. പിന്നെ ദേ ഇവള് ഫുഡൊന്നും ഇവിടെ ഉണ്ടാക്കിയില്ലടാന്ന് പറയും. അപ്പോൾ അവൾക്കുള്ള കഞ്ഞി ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ അല്ല ബാക്കിയുള്ളവർക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടെ സുധി പറയും, ഞാനൊരു ബിസിനസ്മാനാണ്, എനിക്ക് ഫുഡ് കഴിക്കാതെ പോയാൽ എൻ്റെ പരിപാടിയൊന്നും നടക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ ഭയങ്കര ഷോ ഓഫ് കാണിക്കണം കേട്ടോ. അപ്പം അവൻ പറയുകയാണ്, നമ്മുടെ സച്ചി പറയാതെ എൻ്റെ ഭാര്യയ്ക്ക് വേണ്ട കഞ്ഞി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, അവരവർക്ക് വേണ്ട ഭക്ഷണങ്ങൾ അവരവരുണ്ടാക്കി കഴിച്ചോളാൻ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയത്തേക്ക് പിന്നെ അപ്പം നമ്മുടെ ചന്ദ്രാമ്മ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ സമയത്തേക്ക് നമ്മുടെ വർഷയും ഇറങ്ങി ഇങ്ങ് വരുവാണ് കേട്ടോ. വർഷയും ശ്രീകാന്തും കൂടി വരുവാണ്. അപ്പോൾ അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ആയില്ലേന്ന് ചോദിക്കും. പറയുന്നു ഇല്ല രേവതിക്ക് ഇന്ന് വയ്യാത്തതുകൊണ്ട് അവളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, എന്താ ചെയ്യാന്ന് പറയുമ്പോൾ നേരെ വർഷ അയ്യോ പനി മാറിയില്ല ഏട്ടത്തി എന്നും പറഞ്ഞ് നേരെ തൊട്ടൊക്കെ നോക്കിയിട്ട് പറയും ഏട്ടത്തി പോയി റെസ്റ്റ് എടുത്തോളൂ പനിയുണ്ടല്ലോ എന്നൊക്കെ പറയുവാണേ. അപ്പോൾ ഡോക്ടറെ കാണാന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ രേവതി ഭക്ഷണം ഉണ്ടാക്കിയില്ലെന്ന് അറിഞ്ഞപ്പോൾ രണ്ട് മരുമക്കളുണ്ടല്ലോ ഇവിടെ, ബാക്കി രണ്ട് പേർക്കും ഫുഡ് ഉണ്ടാക്കി കൂടെ എന്നൊക്കെ നമ്മുടെ സച്ചി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരെ നമ്മുടെ വർഷ പറയാം, അതേ ഞാനേ ഒരു ഷെഫിനെ കല്യാണം കഴിച്ചാൽ വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ അറിയത്തില്ല. അപ്പോൾ ഏ അതുകൊണ്ടാണ് കിട്ടി, അതും ഉണ്ടൊരു കാര്യം എന്ന് പറയുവാണേ. അപ്പോൾ നേരെ ശ്രീകാന്തിൻ്റെ ഹോട്ടലിൽ പോയിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചോളാമെന്നും പറഞ്ഞിട്ട് നേരെ വർഷയും ശ്രീകാന്തും കൂടി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നെ സുധിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സുധിയും വൈഫും കൂടി ഞങ്ങൾക്ക് പോകേണ്ട ആവശ്യമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിവിടെ നിൽക്കുന്നൊക്കെ നമ്മുടെ ചന്ദ്രാമ്മ പറയുക, ഞാൻ ഫുഡ് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറയുമ്പോൾ നേരെ നൈസായിട്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് വീണ്ടും മുങ്ങുവാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടു കൂട്ടരും പോയതിന് ശേഷം ഇവളുടെ അഹങ്കാരം കാരണമാണ് ഇവിടെ ആർക്കും ഇന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയത്, ഇവള് ചുമ്മാ നമ്പറടിച്ചിങ്ങനെ കിടക്കുവാണ്, അല്ലെങ്കിലും പൂവിൽപ്പനക്കാരും ഡ്രൈവിങ്ങും അല്ലല്ലോ, ഇവരൊക്കെ ഭയങ്കര ബിസിനസ് ചെയ്യുന്നവരല്ലേ മറ്റുള്ളവരൊക്കെ, ഇതൊക്കെ ഇവരോട് പറഞ്ഞ് എങ്ങനെ മനസ്സിലാകും, നിന്റെ വീട്ടിൽ നിൻ്റെ അമ്മയ്ക്കാണ് വയ്യായിരുന്നെങ്കിൽ നിങ്ങൾ പോടി അങ്ങ് പോയേനായിരുന്നല്ലോ, ഇവിടുത്തെ ജോലി ചെയ്യാനല്ലേ ബുദ്ധിമുട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കിടുവാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, അതേ ഞാൻ വേണമെങ്കിൽ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ കുടിക്കുക, അല്ലെങ്കിൽ നീയും കുടിക്കുക, നമുക്ക് ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ സച്ചി പറയുവാണ്.
അത് കഴിഞ്ഞിട്ട് സച്ചി ഇങ്ങനെ ചന്ദ്രാമ്മയോട് പറയണേ, അതെ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണമെങ്കിൽ അവൾ ഫുഡ് ഉണ്ടാക്കി തരും, അല്ലാതെ മരുമക്കൾക്കൊക്കെ വേണമെങ്കിൽ അവർ തന്നെ ഉണ്ടാക്കി കഴിച്ചോടാ, എൻ്റെ ഭാര്യയെ കൊണ്ടൊന്നും ചെയ്യിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതി പറയുക, വേണ്ട സച്ചിയേട്ടാ ഞാൻ ഫുഡ് ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അടുക്കളയിലോട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ പറഞ്ഞു നീ പോയി റെസ്റ്റ് എടുത്തേ എന്ന് പറഞ്ഞ് ഇവളെ വഴക്ക് പറയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ സച്ചി നോക്കുമ്പോൾ ദേ അടുക്കളയിൽ നിന്നിട്ട് പാത്രമൊക്കെ കഴുകി വെക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ സച്ചി ചോദിക്കുക, എന്താ നീ കാണിക്കുന്ന രേവതി എന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയാണ് കേട്ടോ. അപ്പം അവൾ പറയാതെ ഇന്നലെ രാത്രി കഴിച്ച പാത്രങ്ങളൊന്നും ആരും കഴുകിയില്ല, അത് ഇവിടെ കിടന്നത് കുറച്ച് കഴുകി വെച്ചതാണെന്ന് പറയുക. അപ്പോൾ അവൻ പറയുക, അത് പറ്റില്ല, നീ എന്തിനാ, ഞാനത് കണ്ടായിരുന്നു, അതൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ ഒരു കാര്യം ചെയ്യുക, നീ പെട്ടെന്ന് റെഡിയാവും, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയും. അപ്പോൾ അവൾ പറയും, ഇല്ല പോകേണ്ട ആവശ്യമൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ അവൻ പറയും അത് പറഞ്ഞാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവൻ ആ കഞ്ഞിയുടെ അടപ്പിങ്ങനെ മാറ്റുമ്പോൾ അവൻ്റെ കൈ ചെറുതായിട്ട് ഇങ്ങനെ ആവി അടിക്കുന്നുണ്ട്. അതൊന്ന് മാറ്റിയിട്ടിട്ട് അവൻ നേരെ ഒരു പാത്രത്തിലേക്ക് കഞ്ഞി ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ പറയുവാണ്, ഇത് കഞ്ഞി കുടിച്ചിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം, ഡോക്ടറെ കണ്ടേ പറ്റൂ എന്ന് പറയുക കേട്ടോ. അപ്പോൾ അവൾ ഇത്രയൊക്കെ പ്രശ്നങ്ങളുടെ നടുവിലാണെങ്കിൽ സച്ചി അവളെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ അവൾ വല്ലാതെ ഇങ്ങനെ സച്ചിയെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അവൾക്ക് സന്തോഷമാണോ സങ്കടമാണോ എന്താ പറയുക, ഇത്രയും നല്ലൊരു ഭർത്താവുണ്ട്. ഒരു സൈഡിൽ വിഷമം ഉണ്ടെങ്കിലും ഭാര്യമാരെ സംബന്ധിച്ച് അങ്ങനെയാണ്, ഒരു സൈഡിൽ വിഷമം ഉണ്ടെങ്കിലും ഒരു സൈഡിൽ ഭർത്താവിൻ്റെ ഒരു സ്നേഹം കിട്ടുമ്പോൾ അവർ ചുറ്റിനുമുള്ള എല്ലാം മറക്കും. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ഇനി മുന്നോട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് അടുത്ത എപ്പിസോഡിലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി സച്ചിയും രേവതി ഹോസ്പിറ്റലിൽ പോവോ, ബാക്കി എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണേ. അതുപോലെ എല്ലാ കൂട്ടുകാരും ഒന്ന് കമൻറ്റ് വിടണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ ചെമ്പനീർ പൂവിൽ ഒത്തിരി ട്വിസ്റ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് എല്ലാ കൂട്ടുകാരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.